പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 25. ഫ്രഷായി അവൾ ഇറങ്ങുമ്പോൾ ബെഡിലുറങ്ങുന്ന സണ്ണിയെ കണ്ടു. കമഴ്ന്ന് കിടക്കുകയാണ്. ശരീരത്തിൻ്റെ പകുതിയോളം ബ്ലാങ്കറ്റ് കൊണ്ട് പുതച്ചിട്ടുണ്ട്. താഴെ മാറിക്കിടക്കുന്ന അവൻ്റെ മുണ്ട് കണ്ടതുകൊണ്ട് തന്നെ ആ ബ്ലാങ്കറ്റിനുള്ളിൽ അവൻ നഗ്നനാണെന്ന് അവൾക്ക് മനസ്സിലായി. ചെറിയൊരു ചിരിയോടെ ആ മുണ്ടെടുത്ത് മടക്കി അവിടെ വെച്ചുകൊണ്ട് അവൾ വേഗം ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് ചെന്നു. വേഗം ഒന്ന് പൊട്ടും സിന്ദൂരവും വെച്ചുകൊണ്ട് സണ്ണിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം താഴേക്ക് പടികളിറങ്ങി. ഇത്രയും നാളും ഇല്ലാതിരുന്ന ഒരു നാണവും പരവശവുമായിരുന്നു അവൾക്ക് കിച്ചണിലേക്ക് ചെല്ലാൻ. അവൾ ചെല്ലുമ്പോൾ അമ്മച്ചിയും ചേട്ടത്തിയും കൂടി സംസാരിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അവളെ കണ്ടതും മോളൊന്ന് വൈകിയോ? ത്രേസ്യയിടത്തി ചോദിച്ചു. ആ ചേട്ടത്തി, ഞാൻ ഉറങ്ങിപ്പോയി, അവൾ പറഞ്ഞു. അവളുടെ വെപ്രാളവും പരുങ്ങലും കണ്ട അമ്മച്ചിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അമ്മച്ചി അവളെ കാണാതെ ചെറു പുഞ്ചിരിയോടെ നിന്നു. ആ മോളെ, ദേ കോഫി എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചോ. പിന്നെ സണ്ണിമോനുള്ളതും കൊടുത്തിട്ടുണ്ട്. മോൻ വർക്കൗട്ട് കഴിഞ്ഞ് വരുമ്പോൾ കൊടുത്തേക്ക്. ഇപ്പോൾ അതിനു മുന്നേ കുടിക്കുന്നതാണല്ലോ ശീലം. എന്നാ മോള് ഇത് കൊണ്ടുപോയി കൊടുത്തോ എന്ന് ചേട്ടത്തി പറഞ്ഞതും ഇല്ല, ഇച്ചായൻ എഴുന്നേറ്റിട്ടില്ല, അവൾ പറഞ്ഞു. അതെയോ? ആ, മഴയുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും നടക്കാൻ പോവാഞ്ഞത്. പിന്നെ ഇപ്പോൾ ഭയങ്കര തണുപ്പുമല്ലേ, അതുകൊണ്ടായിരിക്കും, ചേട്ടത്തി പറഞ്ഞു. അപ്പോഴാണ് അടുക്കള വശത്ത് ഗായത്രിയുടെ ശബ്ദം കേൾക്കുന്നത്. ആ, ദാ വരുന്നു മോളെ എന്ന് പറഞ്ഞ് ചേട്ടത്തി അങ്ങോട്ട് ചെന്നു. ഞാൻ പാല് കൊണ്ട് അങ്ങോട്ട് വന്നിരുന്നു, നിങ്ങൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പാല് ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. യാത്രാക്ഷീണം കാരണം ഉറങ്ങിപ്പോയതായിരിക്കുമെന്ന് എനിക്ക് തോന്നി, ചേട്ടത്തി പറഞ്ഞു. അതെ ചേട്ടത്തി, ഇപ്പോൾ നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് എഴുന്നേക്കാനും തോന്നുന്നുണ്ടായിരുന്നില്ല, ഗായത്രി പറഞ്ഞു. അതെയോ, ഇവിടെ അതെ നേരത്തെ ഉണരുന്നതാ ഗൗരിമോള്, ഇന്നതേ ഇപ്പോഴേ എഴുന്നേറ്റത്. തണുപ്പല്ലേ, പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ചേട്ടത്തി പറഞ്ഞു. അത് കേട്ടതും വാതിക്കൽ നിന്ന ഗൗരിയെ ഗായത്രി ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ തെളിച്ചവും ചുണ്ടുകളിലെ ഒരു പുഞ്ചിരിയും കണ്ടപ്പോൾ ഗായത്രിക്ക് കാര്യം മനസ്സിലായി. അവൾ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്താ മോളെ, ഇന്ന് ഒരു പ്രത്യേക ഒരു സൗന്ദര്യമുണ്ടല്ലോ, എന്താണ്? ഇച്ചായൻ സ്നേഹിച്ച മട്ടുണ്ടല്ലോ, ഗായത്രി പതിയെ ആരും കേൾക്കാതെ അവളുടെ ചെവിയിൽ പറഞ്ഞതും ഗൗരിയുടെ ചുണ്ടിൽ നാണം വിരിഞ്ഞു. എൻ്റെ ഗൗരിയുടെ ചുണ്ടിൽ കാണാത്ത ഒരു ഭാവമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ എൻ്റെ പെണ്ണെ, ഗായത്രി അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇതെന്തേ കാണുന്നത്? അപ്പോഴാണ് അവളുടെ കഴുത്തിൽ കാണുന്ന പാട് കണ്ടത്. എന്താ? ഗൗരി ചോദിച്ചു.
അല്ല, നമ്മുടെ കുട്ടികൾക്ക് രണ്ടുപേർക്കും പല്ല് വന്നു തുടങ്ങിയിട്ടില്ലല്ലോ? ഗായത്രി ചോദിച്ചതും ഇല്ല, ഗൗരി ഒന്നും ഓർക്കാതെ പറഞ്ഞു. പിന്നെ എങ്ങനെയാ ഈ കഴുത്തിലേക്ക് പല്ലിൻ്റെ പാട് വന്നിരിക്കുന്നത്? പെട്ടെന്ന് ഗായത്രി ചോദിച്ചതും ഗൗരി കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു. അവൾക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായതും അവൾ പതിയെ കണ്ണ് ചിമ്മി നോക്കി. ചെല്ല് ചെല്ല്, അധികം കിടന്ന് നാണിക്കണ്ട. അല്ല, സാറ് ജോലി നിർത്തിയെന്ന് പറഞ്ഞു, ഇനിയപ്പോൾ സ്കൂളിലേക്ക് വരുന്നില്ലേ? ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? ഗായത്രി ചോദിച്ചു. കുട്ടികൾക്ക് രണ്ടുപേർക്കും വാശി കൂടുകയാണ്. പിന്നെ അതുമാത്രമല്ല, മോന് ഒട്ടും പറ്റുന്നില്ല പാല് കുടിക്കാതെ, അവൾ പറഞ്ഞു. അതെ, ഇനി അങ്ങോട്ട് പോകുന്തോറും പാലിന് രുചി കൂടുന്നാ പറയുന്നത്. അപ്പോൾ ഇനി രണ്ടുപേരും മുലപ്പാലിന് വേണ്ടി തന്നെ വാശി പിടിക്കും, മറ്റ് ഭക്ഷണങ്ങളെല്ലാം കുറയുകയും ചെയ്യും, ചേട്ടത്തി പറഞ്ഞു. അതിനെന്താ, അവർക്ക് എത്രയാണെന്ന് വെച്ചാൽ കുടിച്ചോട്ടെ. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ആരോഗ്യമുള്ള ഭക്ഷണം മുലപ്പാലല്ലേ. മോൾക്കാണെങ്കിൽ അത് ആവശ്യത്തിലുണ്ട് താനും. അതുകൊണ്ട് അവരുടെ വയറ് നിറയുന്നത്രയും അവർ കുടിക്കട്ടെ, അല്ലേ മോളെ? അമ്മച്ചി പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇലക്കറികൾ തന്നെ ഉണ്ടാക്കാം രാവിലെ, അല്ലേ? മോൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അവിടെ പലയിനം ചീരകളും മുരിങ്ങയും എല്ലാം നട്ട് വളർത്തിയിട്ടുണ്ട്. ആ വലിയ മുരിങ്ങ മരത്തിൽ നിന്നും മുരിങ്ങയില ഒടിച്ചാലോ? രാവിലെ മുരിങ്ങയില തോരൻ മോൾക്ക് കൊടുത്താൽ നല്ലതാണ്, ചേട്ടത്തി അമ്മച്ചിയോട് പറഞ്ഞു. ആ, എന്നാ അത് തന്നെ എടുക്കാം. രാവിലെ അത് തോരൻ വയ്ക്കാം. മോൾക്ക് ദോശ കഴിക്കുമ്പോൾ അത് ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യാം. അല്ലാതെ അവൾ കഴിക്കില്ല, അമ്മച്ചി പറഞ്ഞു. ഞാൻ കഴിച്ചോളാം അമ്മച്ചി, മക്കൾക്ക് വേണ്ടിയല്ലേ. ആ, എന്നൊരു കാര്യം ചെയ്, കുര്യച്ചനോട് അതിൻ്റെ രണ്ട് കൊമ്പ് ഒടിക്കാൻ പറയും. ഗായത്രി മോളെ, നീ പോവല്ലേ, കുറച്ച് നീയും കൊണ്ടുപോയിക്കോ. ആ ശരി എന്ന് പറഞ്ഞ് ഗായത്രിയും ഗൗരിയും അവിടെ നിന്നു. ഞാനും വരാം ത്രേസ്യേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചിയും കൂടെ പോയി. അവരുടെ പോക്ക് കണ്ട് അവിടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ഗായത്രിയും ഗൗരിയും. പിന്നെ ഗായത്രി ഗൗരിയെ നോക്കി. ഗൗരി, ജോലി പെട്ടെന്ന് വേണ്ടാന്ന് വെക്കണോടാ? കുറച്ചുകൂടി നിനക്ക് നോക്കാമായിരുന്നില്ലേ? ഗായത്രി ചോദിച്ചു. വേണ്ട ഗായത്രി, ഇനി എനിക്കിപ്പോൾ ഒരു ജോലിയുടെ ആവശ്യമില്ല. അറിയാം ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണ് എന്നെല്ലാം. ഒരു ജോലി കിട്ടി എൻ്റെ കുഞ്ഞിനെ മാത്രം എങ്ങനെയും നന്നായി നോക്കണമെന്ന് ചിന്തിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരാളല്ലല്ലോ, രണ്ട് മക്കളല്ലേ. രണ്ടുപേരെയും എനിക്ക് നോക്കണ്ടേ? അമ്മച്ചിക്കും ചേട്ടത്തിക്കും ഒറ്റയ്ക്ക് ഇനി അവരെ നോക്കാൻ പറ്റില്ല. വാശിയും കുറുമ്പും എല്ലാം കൂടി വരികയാണ്. പിന്നെ ചേട്ടത്തി പറഞ്ഞതുപോലെ മോനിപ്പോൾ പാലുകുടി കൂടുതലാണ്, മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നുമില്ല. വാശി പിടിച്ച് കരഞ്ഞാൽ നിനക്കറിയാലോ അവൻ്റെ സ്വഭാവം. പണ്ടത്തേതിലും വാശി കൂടിയിരിക്കുക ചെക്കന്. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. പക്ഷേ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ലടാ. മക്കൾ വലുതായി കഴിഞ്ഞാൽ അവരെയും കൊണ്ട് ഞാൻ ആ സ്കൂളിലേക്ക് തന്നെ വരും, ഗൗരി പറഞ്ഞു. പിന്നെ നീ വരും. മക്കൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ തന്നെ നിനക്ക് നിന്റെ ഇച്ചാൻ അടുത്ത പണി തന്നിരിക്കും മോളെ.
ഗായത്രി പറഞ്ഞതും ഗൗരി അവളെ നോക്കി. അവൾക്ക് മനസ്സിലായില്ലെന്ന് കണ്ടതും ഗായത്രി അവളുടെ കൈ കൊണ്ട് തന്നെ വയറിൽ കാണിച്ചു. അപ്പോ അടുത്ത ആളെയും നോക്കി എൻ്റെ മോൾ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും. ഗായത്രി പറഞ്ഞതും എനിക്ക് സന്തോഷമുള്ളൂടാ. എൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ആ ഗർഭകാലം ഒന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും സങ്കടവും കരച്ചിലും വേദനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കറിയണം എൻ്റെ സണ്ണിച്ചൻ്റെ കുഞ്ഞിൻ്റെ ഓരോ തുടിപ്പും ഓരോ വളർച്ചയും എൻ്റെ ഈ വയറിൽ തന്നെ എനിക്കറിയണം. ഗൗരി പറഞ്ഞതും ഗായത്രി അവളുടെ തോളിൽ പിടിച്ചു. കരയാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എനിക്കറിയാം നീ ഇപ്പോൾ ഇതാണ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. നീ ആഗ്രഹിച്ചതും ഇങ്ങനെയൊരു കുടുംബജീവിതമായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ പിന്നീട് നിനക്കത് ഓർത്ത് വിഷമാവരുത് എന്ന് വിചാരിച്ച് മാത്രം ഞാൻ പറഞ്ഞതാണ്, ഗായത്രി പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ഗൗരി, ഇവിടെ നിനക്ക് ഒരിക്കലും നിന്റെ മരണം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ അമ്മയും മകനും നിന്നെ പൊന്നുപോലെ നോക്കും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി നീ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. നിന്റെ തീരുമാനം തന്നെയാണ് ശരി, ഗായത്രി പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ദേ ചെല്ലട്ടെ, ദേ ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട് ചീര. ഇനി ഇത് നന്നാക്കി അമ്മയുടെ ഒപ്പം കൊടുത്തിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോകാൻ, ഗായത്രി പറഞ്ഞു. നീ പോകുന്നുണ്ടോ ഇന്ന്? പിന്നെ ഞാൻ പോകുന്നുണ്ട്. എൻ്റെ കെട്ടിയൻ അന്യദേശത്ത് കിടന്ന് കഷ്ടപ്പെടാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അമ്മ എനിക്ക് പണി തരുന്നല്ലാതെ. പക്ഷേ നീ ഇവിടെ ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിന്നെ 3 പേർക്ക് അത്യാവശ്യമാണ്. 2 പേർക്ക് പാല് കുടിക്കാനാണെങ്കിൽ മറ്റൊരാൾക്ക് വേറെ പലതിനും. ഗായത്രി പറഞ്ഞതും ഗൗരി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നോക്കണ്ട, ആദ്യം തന്നെ മോള് പോയി ഈ മുറിഞ്ഞെടുത്തൊക്കെ മരുന്ന് വെക്ക്. അടുത്ത മുറിവ് താങ്ങേണ്ടതല്ലേ. ഗൗരി, നീ നിന്റെ ഇച്ചാനോട് പ്രത്യേകം പറയണം, ആളുകൾ കാണുന്ന ഭാഗത്തൊന്നും ഇങ്ങനെ പാടാക്കല്ലേ എന്ന്. എന്തോരം സ്ഥലമുണ്ട് കാണാതിരിക്കുന്നത്, അവിടേക്ക് ആക്കിക്കോ. അത് നിന്റെ ഇച്ചായ മാത്രമല്ലേ കാണൂ. അത്രയും പറഞ്ഞ് ഗായത്രി അവിടെ നിന്നും ഓടി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഗൗരി വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ട, നിന്റെ ഇച്ചായന് കൊടുത്തു നീ എന്ന് പറഞ്ഞ് ഗായത്രി പോയതും ഗൗരി ചെറു പുഞ്ചിരിയോടെ തിരിഞ്ഞു. പെട്ടെന്ന് പുറകിൽ ആരെയോ ചെന്ന് തട്ടിയതും അവൾ മുഖമുയർത്തി നോക്കി. അവിടെ നിൽക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു. എന്താണ് എന്താണ് നീ എനിക്ക് വെച്ചിരിക്കുന്നത് എന്ന് സണ്ണി ചോദിച്ചതും അവളൊന്നും മനസ്സിലാകാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, കൂട്ടുകാരി പറഞ്ഞല്ലോ എന്തോ എനിക്ക് വെച്ചിട്ടുണ്ടെന്ന്, എന്താണ്? സണ്ണി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവനേൽപ്പിച്ച ആ മുറിവുകളിൽ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. പതിയെ അവൻ തൊടുമ്പോൾ വേദന എടുക്കുമ്പോൾ അവളിൽ നിന്നും ചെറിയ ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു.
ഗൗരി, വേദന എടുക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൾ കണ്ണുകളടച്ച് ഇല്ല എന്ന് തലയനക്കി. ഒട്ടും വേദനയില്ല? അവൻ ചോദിച്ചു. അവൾ തല കുനിച്ച് പതിയെ ചിരിച്ചു. സണ്ണി അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട്, വേദനിച്ചോ? സത്യം പറയ്, സണ്ണി ചോദിച്ചു. ഇല്ല, ഞാൻ ഈ വേദന ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ചായി. എൻ്റെ മനസ്സിലെ മറ്റു പല വേദനകളും മായ്ക്കാൻ ഇപ്പോൾ ഈ വേദനയ്ക്ക് സാധിക്കുന്നുണ്ട്. ഈ വേദന ഓർക്കുമ്പോൾ എൻ്റെ ചുണ്ടിൽ ഇപ്പോൾ ഒരു പുഞ്ചിരിയില്ലേ? എൻ്റെ ഹൃദയം അതിനേക്കാൾ സന്തോഷിക്കുന്നുണ്ട്. അതിൽ കുറഞ്ഞ ഒന്നും എനിക്ക് വേണ്ട ചായ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ രണ്ട് കൈയാലും അവൻ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നാണ് അമ്മച്ചിയുടെ ശബ്ദം കേട്ടതും ഗൗരി അവനെ തള്ളി മാറ്റിക്കൊണ്ട് നേരെ നിന്നു. ആ, നീ എഴുന്നേറ്റോ? ഇന്ന് പള്ളിയിൽ പോകുന്നില്ലേ നീ? അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി. ആ, നീ പള്ളിയിലും പോകണ്ട, ഇപ്പോൾ വർക്കൗട്ടും ചെയ്യണ്ട, മടിയനായി തുടങ്ങി, അമ്മച്ചി പറഞ്ഞു. മടിയല്ല അമ്മച്ചി, ഞാൻ നേരത്തെ എഴുന്നേറ്റതാ. അപ്പം പുറത്ത് നല്ല മഴ, പിന്നെ നല്ല തണുപ്പും, പിന്നെ ഞാൻ കിടന്നു. ഇന്നിനി വർക്കൗട്ടൊന്നും വേണ്ടാന്ന് തോന്നി. അതുമാത്രമല്ല നല്ല ക്ഷീണവുമുണ്ട്, അവൻ പറഞ്ഞു. അത് പറഞ്ഞതും അമ്മച്ചി ഗൗരിയെ ഒന്ന് നോക്കി. നാണത്താൽ തല കുനിച്ച് നിൽക്കുകയാണ്. ചെറിയൊരു പുഞ്ചിരി ചുണ്ടിലുണ്ട്. നീ ചായ കുടിച്ചോ? അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, എനിക്ക് ചായ തന്നില്ലാരും, സണ്ണി ഗൗരിയെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. വേഗം ഫ്ലാസ്ക് എടുത്ത് തുറന്ന് സണ്ണിക്ക് കോഫി എടുത്ത് പകർത്തി അവന് നേരെ കൊടുത്തു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കോഫി കപ്പ് കയ്യിൽ നിന്ന് വാങ്ങി. അവൻ അവിടെ നിന്ന് തന്നെ കോഫി കുടിക്കാൻ തുടങ്ങിയതും, സണ്ണി, പത്രം വന്നിട്ടുണ്ട്. നീ ഇന്ന് പത്രം വായിക്കുന്നില്ലേ? സാധാരണ കോഫിയുമായിട്ട് പത്രത്തിലേക്ക് കമിഴ്ന്ന് കിടക്കാറാണല്ലോ പതിവ്, അമ്മച്ചി ചോദിച്ചതും, ആ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് സണ്ണി കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നും നടന്നു പോകുമ്പോഴും അവൻ തിരിഞ്ഞ് ഗൗരിയെ നോക്കുന്നുണ്ട്. എന്നാൽ ഗൗരി അമ്മച്ചിയോട് ഞാൻ ചെയ്യാം അമ്മച്ചി എന്ന് പറഞ്ഞ് അത് വാങ്ങുകയാണ്. എന്നാൽ അമ്മച്ചി ഇടം കണ്ണിട്ട് സണ്ണിയെ നോക്കി. അവൻ തിരിഞ്ഞ് അവളെ നോക്കുന്നുണ്ട്. അവളത് കണ്ടിട്ടില്ല. പക്ഷേ അവൻ്റെ ചുണ്ട് കൂർത്തു വരുന്നത് കണ്ടതും അമ്മച്ചിക്ക് ചിരി പൊട്ടി. തൻ്റെ മകൻ്റെ മുഖത്തെ ഈ പുതിയ ഭാവങ്ങൾ അമ്മച്ചിയും കാണുകയായിരുന്നു. മോള് അങ്ങോട്ട് ചെല്ല്, ഇത് അമ്മച്ചിക്കും ചേട്ടത്തിക്കും കൂടി ചെയ്യാനേ ഉള്ളൂ. മക്കള് താഴത്തെ റൂമിലല്ലേ, കരഞ്ഞറിയാം. മോള് പോയി സണ്ണിയുടെ അടുത്തിരിക്ക്, അമ്മച്ചി പറഞ്ഞു. അത് വേണ്ട അമ്മച്ചി, ഞാൻ ചെയ്യാം, ഞാൻ ദോശയുണ്ടാക്കാം എന്ന് പറഞ്ഞ് അവൾ വേഗം പാൻ എടുക്കാൻ വേണ്ടി പോയി. മോളെ, അത് അമ്മച്ചിയും ചേട്ടത്തിയും കൂടി ചെയ്തോളാം, മോള് ചെല്ല്. ഇന്നിപ്പോൾ ആർക്കും പെട്ടെന്ന് ജോലിക്കൊന്നും പോകണ്ടല്ലോ, അവനും പോകുന്നില്ല എന്നാ പറഞ്ഞത്. നിങ്ങളുടെ രണ്ടുപേരുടെയും വേക്കൻസിയിലേക്ക് രണ്ടുപേരെ അപ്പോയിൻമെൻറ്റ് ചെയ്യാം. ഇന്ന് കുറച്ച് പേര് വരുന്നുണ്ട്. നല്ല ആളുകളെ നോക്കി ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവരെ നിയമിക്കാം. നമ്മളെന്തായാലും ക്യാഷ് വാങ്ങിയിട്ടുള്ള നിയമനമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ എടുക്കാമെന്നാണ് സണ്ണിയും പറയുന്നത്. ഞാനും നോക്കിയപ്പോൾ അത് തന്നെയാണ് നല്ലത്. നല്ലൊരാൾക്കാരെ തന്നെ എടുക്കാം. കാശ് വാങ്ങിയിട്ടൊന്നും എടുക്കുന്നില്ല ആരെയും. വെറുതെ നമ്മുടെ കുട്ടികളുടെ ഭാവി കളയണ്ടല്ലോ, അമ്മച്ചി പറഞ്ഞു. അതിന് അവളൊന്ന് ചിരിച്ചു. എന്നാ ഇവിടെ ചിരിച്ചു നിൽക്കാതെ ചെല്ല്. മക്കളെ എഴുന്നേക്കുന്നത് വരെയാ കെട്ടിയോൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ പുറകെ നടക്കേണ്ടി വരും, അമ്മച്ചി പറഞ്ഞു. ഗൗരി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് കിച്ചണിൽ നിന്നും പുറത്തേക്കിറങ്ങി. അതേ, പോകുന്നതിന് മുമ്പ് അതേ ഈ കോഫി എടുത്തോ. അവൻ കോഫി കൊണ്ടുപോയിട്ടുണ്ട്, മോള് കുടിച്ചില്ലല്ലോ, അമ്മച്ചി പറഞ്ഞു. ഞാൻ കുടിച്ചിട്ട് വെച്ചതാ, അവൾ പറഞ്ഞു. എന്നാ ദേ ഇത് കൂടി കുടിച്ചോ എന്ന് പറഞ്ഞ് അമ്മച്ചി കുറച്ചുകൂടി കോഫി അതിലേക്ക് കൊടുത്തു. ഇത് നിനക്കുള്ള സ്പെഷ്യലാ, ആട്ടുംപാല് കുടിക്കുന്നില്ല എന്ന് എന്നോട് ത്രേസ്യ പറഞ്ഞു. അപ്പോൾ ഞാനതിൽ കുറച്ച് കോഫി പൗഡർ കൂടിയിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കുടിക്കാതിരിക്കില്ലല്ലോ, അമ്മച്ചി പറഞ്ഞു. അവൾ അമ്മച്ചിയുടെ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. Thank you അമ്മച്ചി, അവൾ മുഖമുയർത്തിക്കൊണ്ട് അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചി അവളുടെ രണ്ട് കവിളിലും കൈവച്ചു. എന്തിന്? അമ്മച്ചി ചോദിച്ചു. എനിക്ക് ഇങ്ങനൊരു ജീവിതം തന്നതിന്, പിന്നെ എൻ്റെ ഇച്ചായനെ എനിക്ക് തന്നതിന്, അവൾ പറഞ്ഞതും അമ്മച്ചി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞങ്ങളാ നിന്നോട് നന്ദി പറയേണ്ടത്. ഈ വീടിൻ്റെ മരുമകളായിട്ട് വന്നതിന്, എൻ്റെ സണ്ണിയുടെ ജീവൻ്റെ പാതിയായിട്ട് വന്നതിന്, എൻ്റെ മക്കളുടെ അമ്മയായിട്ട് വന്നതിന്, എൻ്റെ മരുമകളായതിന് എല്ലാം ഞങ്ങളാണ് പറയേണ്ടത്, അമ്മച്ചി പറഞ്ഞു. ഇല്ല അമ്മച്ചി, എങ്ങോ ഏതോ ഒരു വീട്ടിൽ അടുക്കളയിൽ എപ്പോഴോ ജീവച്ഛവമായി പോകുമെന്ന് കരുതിയ എന്നെ ഇവിടെ എത്തിച്ചത് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പേര് എൻ്റെ അമ്മച്ചിയുടെ പേരാ. എന്നെ ഇവിടെ എത്തിച്ചത് അമ്മച്ചിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഗൗരി പറഞ്ഞു. അതൊക്കെ എൻ്റെ കടമയല്ലേ. എൻ്റെ മോൻ്റെ സന്തോഷം അത് നീയാണ്. ആ സന്തോഷം എന്ത് വില കൊടുത്തും നേടിക്കൊടുക്കുക എന്നതാണ് എൻ്റെ കടമയെന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ കൂടെ ദൈവവും എൻ്റെ ഇച്ചായൻ്റെ ആത്മാവും കൂടെയുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ച കാര്യം നടന്നു. ഇപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ്. എൻ്റെ മോനും മരുമോളും രണ്ട് പേരക്കുട്ടികളും ഇനി ഉണ്ടാകാൻ പോകുന്ന പേരക്കുട്ടികളും എല്ലാമായിട്ട് എനിക്കിവിടെ സന്തോഷമായിട്ട് ജീവിക്കണം. പിന്നെ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹമായിരുന്നു, കൂടെ ഇല്ലെങ്കിലും ഇച്ചായൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് സങ്കടപ്പെടാതെ ചെന്നേ എൻ്റെ മോൻ്റെ അടുത്തേക്ക്. അവനെ ഒരുപാട് കാത്തിരുന്ന ദിവസങ്ങളാണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ് നീ മൊത്തുള്ള ഓരോ നിമിഷവും. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ അമ്മച്ചിയും ചേട്ടത്തിയും കൂടി നോക്കിക്കൊള്ളാം. മോള് ചെന്ന് ആ 3 പേരുടെ കാര്യങ്ങൾ നോക്കിക്കോ. മക്കളെ പിന്നെ അടക്കി നിർത്താം. പക്ഷേ എൻ്റെ മോനായതുകൊണ്ട് പറയല്ല കേട്ടോ, അവനെ അടക്കി നിർത്താൻ എൻ്റെ മോള് പാടുപെടും, അമ്മച്ചി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു.
ചെല്ല്, ചെന്ന് അവനോട് സംസാരിച്ച കിരിയെ. വേണമെങ്കിൽ രണ്ടുപേരും കൂടി ഒന്ന് പറമ്പിലേക്കൊക്കെ പോയിക്കോ, പിന്നെ വേണമെങ്കിൽ നമ്മുടെ പുഴയിലേക്കും പോയിക്കോ. മക്കളുടെ കാര്യം അമ്മച്ചി നോക്കിക്കൊള്ളാം. അത് നല്ലൊരു തീരുമാനമാണ് കേട്ടോ അമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി അങ്ങോട്ട് വന്നത്. എടാ കള്ളത്തെമ്മാടി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്നെ കിട്ടിയതിൽ മരുമോള് അമ്മായിമ്മയോട് നന്ദി പറയുന്നു, മരുമോളെ കിട്ടിയതിൽ അമ്മായിമ്മ നന്ദി പറയുന്നു. എല്ലാം കേട്ടുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ കാരണം ഇവിടെ എല്ലാവരും ഹാപ്പി ആണല്ലോ എന്നോർക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്, സണ്ണി പറഞ്ഞതും. നീ കാരണോ? ആ, ഞാൻ ഈ പെണ്ണിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ ഇത്രയും സന്തോഷങ്ങൾ ഇവിടേക്ക് വന്നത്, സണ്ണി പറഞ്ഞു. ആ, അത് ശരിയാ, ഞങ്ങളെക്കാൾ സന്തോഷം എൻ്റെ മോനാണെന്ന് ഇപ്പം അമ്മച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ചെല്ല്, വിളിച്ചോണ്ട് പോ നിന്റെ പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ടാണെന്ന് വെച്ചാ, അമ്മച്ചി പറഞ്ഞു. ഇത്രയും നല്ല അമ്മച്ചിയെ, ഇത്രയും നല്ലൊരു അമ്മായിമ്മയെ വേറെ എവിടെയെങ്കിലും കിട്ടും എൻ്റെ ഗൗരിക്കൊച്ചേ. അതുകൊണ്ട് എൻ്റെ അമ്മച്ചിയുടെയും നിന്റെ അമ്മായിമ്മയുടെയും മനസ്സ് മാറുന്നതിന് മുമ്പ് നമുക്ക് വേഗം ഇവിടെ നിന്ന് പോകാം. നമുക്കാദ്യം പോയി പുഴയിലേക്ക് ഒന്ന് കുളിച്ചിട്ട് വരാം, സണ്ണി പറഞ്ഞു. അമ്മച്ചി, എൻ്റെ രണ്ട് കടുകുമണികൾ റൂമിൽ കിടക്കുന്നുണ്ടേ, നോക്കിക്കൊള്ളണേ. എപ്പോഴാ പൊട്ടിത്തെറിക്കണേന്നറിയില്ല, പ്രത്യേകിച്ച് ആൺകടുക്, സണ്ണി പറഞ്ഞു. നീ പൊക്കോടാ നിന്റെ പെണ്ണിനെയും വിളിച്ചുകൊണ്ട്, അവരെ രണ്ടുപേരെയും ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ രണ്ട് കടുകുമണികളെ നോക്കാൻ പാടില്ല, നിന്നെ നോക്കാനാ പാട്. ചെല്ല് ചെല്ല്, അമ്മച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പോയിട്ട് വരാട്ടോ. എടാ തോർത്തും സോപ്പൊക്കെ എടുത്തിട്ട് പോടാ. ഓ, ഞാൻ മറന്നു. ദേ ഗൗരിക്കൊച്ചേ, കുളിക്കാനുള്ള എണ്ണ, തോർത്ത്, സോപ്പ് എല്ലാം എടുത്തിട്ട് പോര്. നിന്റെ ചായം പോയി ഫോൺ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഫോൺ എടുക്കാനായി പോയി. അമ്മച്ചി അവിടെയുള്ള ഷെൽഫിൽ നിന്നും സോപ്പും പിന്നെ അവന് തേക്കാനുള്ള എണ്ണയും എല്ലാം എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ചെല്ല്, പോയിട്ട് വാ, അമ്മച്ചി പറഞ്ഞു. ഗൗരി അടുക്കള വാതിൽ കൂടി പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ചേട്ടത്തി അങ്ങോട്ട് വന്നത്. കയ്യിൽ കാച്ചിലും ചേമ്പും എല്ലാം ഉണ്ട്. ഇതെവിടെന്നാ? ആ മോളെ, ദേ ഇത് കൊണ്ടുപോയിക്കോ, പുഴയിലേക്കല്ലേ എന്ന് പറഞ്ഞ് അവിടെയുണ്ടായിരുന്ന സോപ്പും കായ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ സോപ്പും കായാണ്, ഇതുപയോഗിച്ചോ, നല്ലതാ. ആ അമ്മച്ചി, മക്കളുടെ കുറച്ച് ഡ്രസ്സുണ്ട്, എന്നാ അതും കൂടി കൊണ്ടുപോയി കഴുകിയാലോ? അവൾ ചോദിച്ചു. അത് വേണ്ട മോളെ, അത് അമ്മച്ചി ഇവിടെ കഴുകിക്കോളാം, മോള് ചെല്ല്, ഇനിയിപ്പോൾ കഴുകാനൊന്നും നിൽക്കണ്ട. അപ്പോഴേക്കും സണ്ണി അങ്ങോട്ട് വന്നു. സണ്ണി, മഴ പെയ്തത് കൊണ്ട് നന്നായിട്ട് വെള്ളമുണ്ടാവും, മോളെ നോക്കിക്കൊള്ളണേ, അവൾക്ക് പരിചയമില്ലാത്തതാ, അമ്മച്ചി പറഞ്ഞു. ഓ, അമ്മച്ചിയുടെ മോളെ ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ ഭാര്യയെയും ഞാൻ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. നോക്കിയാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലേ നിന്റെ കടുകുമണികൾ നിന്നെയിട്ട് വറക്കും, അമ്മച്ചി പറഞ്ഞു. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നടന്നു. സണ്ണി ഗൗരിയുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചിട്ടുണ്ട്.
നല്ല മാറ്റമുണ്ടല്ലേ നമ്മുടെ സണ്ണിക്കും ഗൗരിക്കും. ഗൗരിക്കാണ് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നത്. ഗൗരിമോളുടെ ചുണ്ടിൽ ഇപ്പോഴാണ് ഒരു പുഞ്ചിരിയൊക്കെ കാണുന്നത്. ചേട്ടത്തി അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ ജീവിച്ച് തുടങ്ങി ത്രേസ്യേ, അതാണ് ആ സന്തോഷം. അമ്മച്ചി അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നും ഈ സന്തോഷം നമ്മുടെ മക്കളുടെ കൂടെ ഉണ്ടാകട്ടെ, ചേട്ടത്തി നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.